Vision twenty four വാർത്തകളിലേക്ക് സ്വാഗതം. സമസ്ത മണ്ഡലങ്ങളിലും പരാജയപ്പെട്ട പിണറായി സർക്കാർ ജീവനക്കാരെയും പെൻഷൻകാരെയും ശത്രുപക്ഷത്താക്കുകയാണെന്ന് K P C C general secretary Vidya Balakrishnan പറഞ്ഞു. കോഴിക്കോട് വെച്ച് നടക്കുന്ന K P S T A സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ അരവിന്ദൻ നയിക്കുന്ന പതാക ജാഥയ്ക്ക് കുറ്റ്യാടിയിൽ നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും സ്വീകരണ കേന്ദ്രമായ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് നിരവധി അധ്യാപകരുടെയും കോൺഗ്രസ് പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ ജാഥയെ ആനയിച്ചു.
എസ് കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഭരിക്കുന്ന പാർട്ടിയുടെ കൊടിയുടെ നിറം നോക്കാതെ വർഷങ്ങളായിട്ട്, പത്ത് വർഷങ്ങൾക്ക് മുമ്പ് കെ പി എസ് ടിയും ജി എസ് ടിയുമായി നിന്ന രണ്ട് സംഘടനകൾ ഒന്നിച്ചു ചേർന്നുകൊണ്ട് കെ പി എസ് ടി ആയി മാറി. ഭരണവിലാസം സംഘടന എന്ന മേൽവിലാസം ഇല്ലാതെ, ഭരിക്കുന്ന പാർട്ടിയുടെ കൊടിയുടെ നിറം നോക്കാതെ എന്നും അധ്യാപകർക്ക് വേണ്ടിയുള്ള അതിശക്തമായിട്ടുള്ള പോരാട്ടങ്ങൾ കേരളത്തിൽ എന്നും നേതൃത്വം നൽകിയ ആളുകളാണ് ഈ ജാഥയുമായി കൊണ്ട് ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ളത്. കഴിഞ്ഞ കുറെ നാളുകളായി കൊണ്ട് ഗവൺമെന്റ് ജീവനക്കാരെ ഉൾപ്പെടെ ദുരിതത്തിലേക്ക് തള്ളുന്ന നിലപാടാണ് ഗവൺമെന്റ് എടുത്തിരിക്കുന്നത്. അത് വിദ്യാഭ്യാസ മേഖലയാണെങ്കിലും മറ്റ് ഗവൺമെന്റ് സെക്ടർ ആണെങ്കിലും അത് വിദ്യാർത്ഥികളെ ആണെങ്കിലും ഉൾപ്പെടെ ബാധിക്കുന്ന നിലപാടുകൾ എടുക്കുമ്പോൾ ഒരു രീതിയിൽ പോലും സമൂഹത്തിന് ഉചിതമാകുന്ന, വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഉചിതമാകുന്ന ഒരു സമീപനം കേരളത്തിലെ ഗവൺമെന്റ് ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്ന് ഈ ഒരു അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സ്വാഗത സംഘം ചെയർമാൻ പി കെ സുരേഷ് അധ്യക്ഷനായി.
കാലികമായി ഏറെ പ്രസക്തിയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് കെ പി എസ് ടിയുടെ സംസ്ഥാന സമ്മേളനം കോഴിക്കോട് വെച്ച് നടക്കുന്നത്. ജനവിരുദ്ധപരമായ സമീപനങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അധ്യാപക പ്രസ്ഥാനം ഉൾപ്പെടെയുള്ള, അധ്യാപകർ ഉൾപ്പെടെയുള്ള സംസ്ഥാന സർക്കാർ ജീവനക്കാരോടുള്ള നിഷേധാത്മകമായ സമീപനവും ധാർഷ്ട്യം നിറഞ്ഞതുമായ ഒരു സർക്കാർ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെയുള്ള, അധ്യാപകർ ഉൾപ്പെടെയുള്ള ജനങ്ങളുടെ ഏറ്റവും അവകാശപ്പെട്ട ക്ഷാമബത്ത പോലും കോടതിയിൽ അത് സ- ജനങ്ങളുടെ അവകാശമല്ല, അത് സർക്കാരിന്റെ ഔദാര്യമാണ് എന്നുള്ള തൊഴിലാളി വിരുദ്ധമായ സമീപനവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ. അതേപോലെ തന്നെ ജനവിരുദ്ധ നയങ്ങൾ, അഴിമതി, ഇതൊക്കെ നിറഞ്ഞ കേരളത്തിലെ സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഏറെ പ്രസക്തിയുള്ള ഒരു രാഷ്ട്രീയ സമ്മേളനമാണ് കോഴിക്കോട് വെച്ച് നടക്കുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റും കുറ്റ്യാടി പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ ശ്രീജേഷ് ഊരത്ത് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി.
കെ പി എസ് ടിയെ സംബന്ധിച്ചിടത്തോളം അധ്യാപകരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച ഒരു സംഘടനയാണ്. നമുക്കറിയാം, ഭരിക്കുന്ന പാർട്ടിയുടെ കൊടിയുടെ നിറം നോക്കാതെ ശക്തമായ സമരത്തിന് നേതൃത്വം കൊടുത്ത് എല്ലാ അവകാശങ്ങളും, അധ്യാപകരുടെയും ജീവനക്കാരുടെയും ഒക്കെ തന്നെ അവകാശങ്ങൾ നേടിയെടുത്ത ഒരു സംഘടനയാണ് K P S T.
K P S T A സംസ്ഥാന secretary T A Abid, N G O അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ ദിനേശൻ,
അതുപോലെ തന്നെ.
ജനങ്ങളും വിദ്യാഭ്യാസ മേഖലയിലും നടക്കുന്ന പ്രയാസങ്ങളെ പറ്റിയും പ്രശ്നങ്ങളെക്കുറിച്ചും ഒക്കെ തന്നെ സമ്മേളനത്തിന്റെ ഭാഗമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. ഈ സമ്മേളനത്തിന് കേരള N G O association Kozhikode ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
Sajeevan Kunjoth, T T Binu, K Haris, V Vijesh, P P
ആരാധ്യനായ secretary P K Aravindan master നയിക്കുന്ന പതാക ജാഥയാണ് വിവിധ സ്ഥലങ്ങളിലെ അത്യൂഷ്മളമായ സ്വീകരണത്തിന് ശേഷം കുറ്റ്യാടിയിൽ എത്തിയിരിക്കുന്നത്.
കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് പിണറായി വിജയൻ ഗവൺമെന്റ് പ്രശ്ന സങ്കീർണമാക്കി മാറ്റിയിരിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയും ആകെ തകർന്നിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങളുടെ കാര്യം ഇതിനേക്കാൾ പ്രയാസകരമായി മുന്നോട്ട് പോവുകയാണ്. എല്ലാ സ്വപ്നങ്ങളുടെയും പ്രതീക്ഷകളുടെയും മേൽ ആണിയടിച്ചുകൊണ്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു നാടിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ എന്ന് പറയുന്നത് മികച്ച വിദ്യാഭ്യാസം തങ്ങളുടെ കുട്ടികൾക്ക് കിട്ടുക എന്നതാണ്. എന്നാൽ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ഏതാണ്ട് നാല് ലക്ഷത്തോളം കുട്ടികളാണ് ഈ കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് കൊഴിഞ്ഞു പോയിരിക്കുന്നത്.
Dineshan, E Usha, Manoj Kaiveli, Eliyara Anandan, G K Varunkumar, P Sajid, T V Rahul, T Sudheeran, Akhil Harikrishnan, N C Kumaran, K K Parthan, S S Amalkrishna, P P Alikutty തുടങ്ങിയവർ സംസാരിച്ചു.
സ്വീകരണം ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കി തന്ന കെ പി എസ് ടിയുടെ സംസ്ഥാന കമ്മിറ്റിക്കുള്ള നന്ദിയും, അതോടൊപ്പം ഈ ഒരു ജാഥയിൽ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ മതേതര ജനാധിപത്യ വിശ്വാസികൾക്കും കുന്നുമ്മൽ സബ് ജില്ലാ കമ്മിറ്റിയുടെ പേരിലും വ്യക്തിപരമായ പേരിലുമുള്ള നന്ദി അറിയിക്കുന്നു.